അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ DUROOSUL ISLAM രണ്ടാം ഭാഗത്തിലെ 20-ാമത്തെ പാഠം ഫമാ അമിൽത ഫീഹ എന്ന പാഠം വായിച്ച് അർത്ഥം വെച്ച് ഇൻഷാ അല്ലാഹ് തദ്രീബാത്ത് നോക്കാം. ഫമാ അമിൽത ഫീഹ എന്ന ഭൗതിക ലോകത്ത് വെച്ച് നീ എന്താണ് ചെയ്തത്? പാഠം വായിക്കുമ്പോൾ മനസ്സിലാകും എന്താണ് ഹെഡിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്. ഇന്ന അവ്വലന്നാസി യുഖ്ലാ അലൈഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ജനങ്ങളിൽ വെച്ച് ആദ്യമായി പ്രതികൂലമായി വിധിക്കപ്പെടുക റജുലുൻ, ഒരു മനുഷ്യനെയാണ്. ഇസ്തുഷ്ഹിദ, അവൻ ഷഹീദായിരിക്കുന്നു, അവൻ രക്തസാക്ഷിയായിരിക്കുന്നു, അങ്ങനത്തെ ഒരു മനുഷ്യനെയാണ്. ഫ ഉതിയ, അവനെ കൊണ്ടുവരപ്പെടും. ഖാല, അല്ലാഹു തആല അവനോട് ചോദിക്കും ഖിയാമത്ത് നാളിൽ, ഫമാ അമിൽത ഫീഹ, ഭൗതിക ലോകത്ത് വെച്ചുകൊണ്ട് നീ എന്താണ് ചെയ്തത്? ദുന്യാവിൽ വെച്ചുകൊണ്ട് നീ എന്താണ് ചെയ്തത്? ഖാല, അവൻ പറയും, ഖാത്തൽതു ഫീക, നിനക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്തു, ഞാൻ ധർമ്മസമരം ചെയ്തു. ഹത്താ ഉസ്തുഷ്ഹിത്തു, അങ്ങനെ ഞാൻ ഷഹീദായി, യുദ്ധം ചെയ്ത് ഞാൻ എന്തായി, ഷഹീദായി എന്ന് റബ്ബിനോട് ആ മനുഷ്യൻ പറയും. ഖാല, അപ്പോൾ അള്ളാഹു തആല പറയും, കദബത്ത, നീ പറഞ്ഞത് കളവാണ്. വലാകിന്നക, എങ്കിലും തീർച്ചയായിട്ടും നീ ഖാത്തൽത, നീ യുദ്ധം ചെയ്തത് ലിഅൻ യുഖാല, പറയപ്പെടാൻ വേണ്ടിയാണ്, ജരീഉൻ, ധീരനെന്ന് പറയപ്പെടാൻ വേണ്ടിയാണ്, ജനങ്ങൾ ധീരനെന്ന് പറയപ്പെടാൻ വേണ്ടിയാണ് നീ യുദ്ധം ചെയ്തത്. ഫഖദ് ഖീല, അത് പറയപ്പെട്ടിട്ടുണ്ട്, ജനങ്ങളെല്ലാം നീ ധീരനാണ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. സുമ്മ ഉമിറ ബിഹി, പിന്നെ അവനെ കൊണ്ട് കൽപ്പിക്കപ്പെടും. ഫസുഹിബ അലാ വജ്ഹിഹി, അവനെ മുഖത്തിൻ്റെ മേൽ വലിച്ചു കൊണ്ടുപോകും. ഹത്താ ഉൽഖിയ ഫിന്നാർ, അങ്ങനെ അവനെ നരകത്തിലേക്ക് ഇടപെടും. വറജുലുൻ, വേറൊരു മനുഷ്യൻ, തഅല്ലമൽ ഇൽമ, അറിവ് അവൻ പഠിച്ചിരിക്കുന്നു. വഅല്ലമഹു, ആ അറിവിനെ അവൻ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു, അങ്ങനത്തെ ഒരു മനുഷ്യൻ. വഖറഅൽ ഖുർആന, അതുപോലെ തന്നെ ഖുർആൻ പാരായണവും ചെയ്തിരിക്കുന്നു, അങ്ങനത്തെ ഒരു മനുഷ്യൻ. ഫഊതിയ ബിഹി, അവനെ കൊണ്ടുവരപ്പെടും. ഖാല, അല്ലാഹു തആല ചോദിക്കും, ഫമാ അമിൽത ഫീഹ, ആ ഭൗതിക ലോകത്ത് വെച്ച് നീ എന്താണ് ചെയ്തത്? ഖാല, അവൻ പറയും, തഅല്ലംതുൽ ഇൽമ, അറിവ് ഞാൻ പഠിച്ചു. വഅല്ലംതുഹു, ഞാൻ അതിനെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. വഖറഅതു ഫീക്കൽ ഖുർആന, നിനക്ക് വേണ്ടി ഞാൻ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്തു എന്ന് ആ മനുഷ്യൻ പറയും. ഖാല, അല്ലാഹു തആല പറയും, കദബ്ത, നീ കളവ് പറഞ്ഞിരിക്കുന്നു. വലാകിന്നക, എങ്കിലും തീർച്ചയായിട്ടും നീ തഅല്ലംത, നീ ഇൽമ പഠിച്ചത് ലിയുഖാല, പറയപ്പെടാൻ വേണ്ടിയാണ്. ആലിമുൻ, ആലിമെന്ന് ജനങ്ങൾ നിന്നെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഫഖദ് വഖറഅത്തൽ ഖുർആന, നീ ഖുർആൻ പാരായണം ചെയ്തത് ലിയുഖാല ഹുവ ഖാരിഉൻ, നീ വലിയ ഖാരിയാണ്, നീ ധാരാളം ഖുർആൻ പാരായണം ചെയ്യുന്നവനാണ് എന്ന് ജനങ്ങൾ പറയാൻ വേണ്ടിയാണ് നീ ഖുർആൻ പാരായണം ചെയ്തത്. ഫഖദ് ഖീല, അത് പറയപ്പെട്ടിട്ടുണ്ട്. സുമ്മ ഉമറ ബിഹി, പിന്നെ അവനെ കൊണ്ട് കൽപ്പിക്കപ്പെടും.
ഫസുഹിബ അലാ വജ്ഹിഹി, അവനെ മുഖത്തിൻ്റെ മേൽ വലിച്ചു കൊണ്ടുപോകും. ഹത്താ ഉൽഖിയ ഫിന്നാർ, അങ്ങനെ അവനെയും നരകത്തിലേക്ക് ഇടപെടും. വറജുലുൻ, വേറൊരു മനുഷ്യൻ, വസ്സ അല്ലാഹു അലൈഹി, അല്ലാഹു തആല അവൻക്ക് വിശാലമാക്കി കൊടുത്തിരിക്കുന്നു, വിശാലത ചെയ്തിരിക്കുന്നു. വഅതാഹു മിൻ അസ്നാഫിൽ മാലി, അല്ലാഹു തആല സമ്പത്തിൽ നിന്ന് പല ഇനം സമ്പത്തും അവൻക്ക് നൽകിയിരിക്കുന്നു. അങ്ങനത്തെ ഒരു മനുഷ്യൻ. ഫഉതിയ ബിഹി, അവനെ കൊണ്ടുവരപ്പെടും. ഖാല, എന്നിട്ട് അള്ളാഹ് ചോദിക്കും, ഫമാ അമിൽത ഫീഹ, ഭൗതിക ലോകത്ത് വെച്ചുകൊണ്ട് നീ എന്താണ് ചെയ്തത്? ഖാല, മനുഷ്യൻ പറയും, മാ തറക്തു മിൻ സബീലിൻ, ഒരു വഴിയും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. തുഹിബ്ബു, നീ ഇഷ്ടപ്പെടും, അയ്യുൻഫഖ ഫീഹ, ആ വഴിയിൽ ചെലവഴിക്കലിന് നീ ഇഷ്ടപ്പെടും, അങ്ങനത്തെ ഒരു വഴിയും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. ഇല്ലാ അൻഫഖ്തു ഫീഹാ ലക, ആ വഴിയിലെല്ലാം നിനക്ക് വേണ്ടി ഞാൻ ചെലവഴിച്ചിട്ടല്ലാതെ. ഖാല, അല്ലാഹു തആല പറയുന്നു, കദബ്ത, നീ കളവ് പറഞ്ഞിരിക്കുന്നു. വലാകിന്നക, എങ്കിലും നീ തീർച്ചയായിട്ടും നീ ഫഅൽത, നീ പ്രവർത്തിച്ചതിൽ യുഖാല ജവാദ്, നീ നല്ല ധർമ്മിഷ്ഠനാണ് എന്ന് പറയാൻ വേണ്ടിയാണ്, ജനങ്ങളെല്ലാവരും നീ നല്ല ധർമ്മിഷ്ഠനാണ് എന്ന് പറയാൻ വേണ്ടിയാണ് നീ ചെയ്തതെല്ലാം. ഫഖദ് ഖീല, അത് പറയപ്പെട്ടിട്ടുണ്ട്. സുമ്മ ഉമിറ ബിഹി, പിന്നെ അവനെ കൊണ്ട് കൽപ്പിക്കപ്പെടും. ഫസുഹിബ അലാ വജ്ഹിഹി, അവനെയും മുഖത്തിൻ്റെ മേൽ വലിച്ചു കൊണ്ടുപോകും. ഹത്താ ഉൽഖിയ ഫിന്നാർ, അങ്ങനെ അവനെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും, നരകത്തിലേക്ക് ഇടപ്പെടും. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തദ്രീബാത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ നഖറ വനഫഹം വായിച്ച് മനസ്സിലാക്കാൻ. ഖാത്തല യുദ്ധം ചെയ്തു, ഖാരിഉൻ ഓത്തുകാരൻ, അമറ കൽപ്പിച്ചു, കദബ കളവ് പറഞ്ഞു, വസ്സഅ വിശാലമാക്കി, സബഹ വലിച്ചു. ബാക്കിയുള്ള അർത്ഥങ്ങളൊക്കെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ നുജീബ് ഉത്തരം എഴുതാനാണ്. ഒന്ന്, മാതാ യഖൂലുല്ലാഹു തആല ലിശ്ശഹീദി, അല്ലാഹു തആല എന്താണ് ആ ഷഹീദിനോട് പറഞ്ഞത്? അല്ലാഹു തആല പറഞ്ഞു, കദബ്ത വലാകിന്നക ഖാതൽത ലിഅൻ യുഖാല ജരീഉൻ ഫഖദ് ഖീല. നീ യുദ്ധം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങൾ നിന്നെക്കുറിച്ച് ധീരനെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അത് പറയപ്പെട്ടിട്ടുണ്ട്. അതാണ് അല്ലാഹു തആല പറഞ്ഞത്. ഇനി രണ്ടാമത്തെ, മാതാ യുജീബുൽ ആലിമു ലി സുആലില്ലാഹി തആല, അള്ളാഹുവിൻ്റെ ചോദ്യത്തിന് പണ്ഡിതൻ എന്താണ് മറുപടി പറഞ്ഞത്? എന്താ അള്ളാഹു തആല ചോദിച്ചത്? മാ അമിൽത ഫീഹാ, ഭൗതിക ലോകത്ത് വെച്ച് നീ എന്താണ് ചെയ്തത് എന്ന ചോദ്യത്തിന് പണ്ഡിതൻ എന്ത് മറുപടി പറഞ്ഞു? ആൻസർ, തഅല്ലംതുൽ ഇൽമ വഅല്ലംതുഹു വഖറഅതു ഫീകൽ ഖുർആന. തഅല്ലംതുൽ ഇൽമ വഅല്ലംതുഹു, ഞാൻ ഇൽമ പഠിക്കുകയും അതിനെ പഠിപ്പിക്കുകയും ചെയ്തു, നിനക്ക് വേണ്ടി ഞാൻ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്തു. അതാണ് മറുപടി പറഞ്ഞത്. മൂന്നാമത്തേത്, മാതാ യുജീബു റജുലുൽ ഗനിയ്യു ലില്ലാഹി തആല, അള്ളാഹു തആലയുടെ സമ്പന്നനായ ഐശ്വര്യവാനായ മനുഷ്യൻ, സമ്പന്നനായ മനുഷ്യൻ എന്താണ് പറഞ്ഞത്? മാർ തറക്തു മിൻ സബീലിൻ തുഹിബ്ബു അൻ യുൻഫഖ ഫീഹാ ഇല്ലാ അൻഫഖ്തു ഫീഹാ ലക.
മാ തറക്തു മിൻ സബീലിൻ, ഒരു വഴിയും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. തുഹിബ്ബു അൻ യുൻഫഖ ഫീഹാ, ആ വഴിയിൽ ചിലവഴിക്കലിനെ നീ ഇഷ്ടപ്പെടും, അങ്ങനത്തെ ഒരു വഴിയും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. ഇല്ലാ അൻഫഖ്തു ഫീഹാ ലക, ആ വഴിയിലെല്ലാം നിനക്ക് വേണ്ടി ഞാൻ ചെലവാക്കിയിട്ടല്ലാതെ. മൂന്നാമത്തെ നഖറ വനൻസഖ്, വായിച്ചിട്ട് അതേ രൂപത്തിൽ അടിയിലേക്ക് എഴുതാനാണ്. അൽ അവ്വൽ, അത്താനി, അസാലിസ്, അർ റാബി, അൽ ഖാമിസ്, അസാദിസ്, അസാബി, അസാമിൻ, അത്താസി, അൽ ആഷിർ. അത് ഓരോന്നും അതിൻ്റെ അടിയിലേക്ക് അക്ഷരങ്ങൾ തെറ്റാതെ വളരെ കൃത്യമായിട്ട് ഏതൊക്കെ ഭാഗങ്ങളാണ് വരയുടെ അടിയിലേക്ക് വന്നിട്ടുള്ളതെന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് പുള്ളികളെ ഹർക്കത്തുകളൊന്നും തെറ്റാതെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ഇനി നാലാമത്തത് നക്തുബ് കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതുക. കദബ കളവ് പറഞ്ഞു, കദബ്ത നീ കളവ് പറഞ്ഞു, അല്ലമ പഠിപ്പിച്ചു, അല്ലംത നീ പഠിപ്പിച്ചു, ഖാത്തല യുദ്ധം ചെയ്തു, ഖാത്തൽത നീ യുദ്ധം ചെയ്തു, തഅല്ലമ പഠിപ്പിച്ചു, തഅല്ലംതുൽ ഇൽമ അറിവ് പഠിപ്പിച്ചു, ഖറഅ അപ്പോൾ ഖറഅത്തുൽ ഖുർആന ഖുർആൻ പാരായണം ചെയ്തു, തറക്ക എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു, അപ്പോൾ തറക്തു സയ്യിഅത്ത ദോഷത്തെ ഞാൻ ഉപേക്ഷിച്ചു, അക്കല തിന്നു, അക്കൽത്തു സമക്ക മത്സ്യത്തെ ഞാൻ തിന്നു. ഇതോടെ പാഠത്തിലെ തദ്രീബാത്ത് കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം അറിവുകൾ പഠിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അല്ലാഹു തആല നൽകുമാറാകട്ടെ. പരീക്ഷയിലെല്ലാം അല്ലാഹു തആല ഉന്നത വിജയം കൈവരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പഠിച്ച കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്താൻ, ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരിക്കണം, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിരിക്കണം എന്നാണ് ഈ പാഠത്തിലൂടെ നമുക്ക് ഓരോ വിഷയങ്ങളും പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.